ഇതാണ് അവക്കാട്. ഞാനിപ്പോൾ ഒരു മാസമായിട്ട് ഈ സിറ്റി തന്നെയുണ്ട്. ഞങ്ങൾ മൂന്ന് പേരാ ഉള്ളത്. രണ്ട് പേര് അപ്പുറത്തെ ലൈനിലുണ്ട്, രണ്ട് വണ്ടിയുണ്ട്. ഡെയിലി എങ്ങനെ മുന്നൂറ് കിലോത്തിൽ കുറയാതെ ഞാൻ വിൽക്കാറുണ്ട് അവക്കാട്.
ഈ അവക്കാടോ ഡെയിലി മുന്നൂറ് രൂപ.
ആ ഞാൻ സ്റ്റാർട്ടിങ്ങിന് വിറ്റ നൂറ് രൂപ കട, ഇപ്പോൾ നൂറ്റി ഇരുപതായി. കാരണം സാധനം അവിടെ ഭയങ്കര മഴയായിരുന്നു, സാധനം ഭയങ്കര ഡിമാൻഡ്. ഇപ്പോൾ ഇന്ന് വെളുപ്പിനെ വന്നാണ് ഇത്. ഇത് വൺ ഇത് വയനാട്.
ഇത് എവിടെന്നാ വരുന്നത് അപ്പോ? ചേട്ടൻ വരുന്നേ അപ്പോ?
എൻ എൻ്റെ വീട് ചന്ദ്രൂരാ.
ആ, അവിടുന്ന് കൊണ്ടുവരുന്നേ അപ്പോ?
അവിടെ നിന്നല്ല, വയനാട് നിന്ന് കൊണ്ടുവരിക. ഞങ്ങൾ ഇവിടെ റൂമെടുത്ത് താമസിക്കും.
ആ,
ഏറ്റവും കുറഞ്ഞത് പത്ത് മുന്നൂറ് കിലോത്തിൽ കുറയാതെ വിൽക്കും, കുറയാതെ ഡെയിലി വിൽക്കും.
മുന്നൂറ് കിലോ കുറയാതെ ഡെയിലി.
ഇതറിയാ.
എത്ര പേരായിട്ടാ വരുന്നത് അപ്പോ?
ഏ ഞങ്ങൾ വരാം മൂന്ന് പേര് മൊത്തം.
എത്ര ടീമുണ്ട് ഇങ്ങനത്തെ? മൂന്ന് ടീം.
ഒരാൾ വിൽക്കുന്ന കാര്യമാണ് പറഞ്ഞത്, മൂന്ന് പേരും കൂടി വിൽക്കുന്ന കാര്യമല്ല പറഞ്ഞത്.
ഒരാൾ മുന്നൂറ് കിലോ ഒക്കെ എടുത്ത് വിൽക്കൂ.
ആ ഇപ്പം ഇന്ന് ഇരുന്നൂറ്ററുപത് കിലോ സാധനം വന്നിട്ടുണ്ട് ഇവിടെ.
ആ,
ഇത് ബസ്സിന് കൊടുത്തു വിടുക. കാരണം നമുക്ക് ദോസ്ത് വണ്ടിയുണ്ട്. ആ വണ്ടിക്ക് സാധനം കുറവായാലും പോയില്ല. കാരണം ആറായിരത്തഞ്ഞൂറ് രൂപയാണ് ഡീസൽ. അറിയാവുന്നവർ മേടിക്കുന്നുണ്ട്. ഇത്
അപ്പൊ ഇത് ഏത് സീസണിലാണ് ഈ സാധനം ഉണ്ടാകുന്ന?
ഇതിപ്പോൾ തണുപ്പ് ഏരിയയിലെ ഈ സാധനം ഉണ്ടാവും.
തണുപ്പ് വേണമല്ലേ?
ഊട്ടി, ആ ഊട്ടി ആ സൈഡിലൊക്കെ ഉണ്ടാവും സാധനം.
അങ്ങോട്ടൊക്കെ ഉണ്ടാകത്തുള്ളൂ.
ഈ നാട്ടിൽ ഇവിടെ തന്നെ പല വീടുകളിലും മരമുണ്ട്, കായ്ക്കല
ഈ ഒരു വിലക്ക് ഇതുവരെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ഇത് മുന്നൂറ് രൂപ, ഇരുന്നൂറ്ററുപത് രൂപ, അഞ്ഞൂറ് രൂപ വരെ മേടിച്ച ആൾക്കാരുണ്ട്.
ആ, ഇപ്പൊ നൂറ്റി ഇരുപത് രൂപക്കല്ലേ കൊടുക്കുന്ന ഒരു കിലോ?
ആ ഇത് ഒരുമാതിരിപ്പെട്ട ഒരു മാങ്ങയാണെന്നാണ് ചോദിച്ചത്. ഇതറിയാവുന്ന വണ്ടി നിർത്തി അഞ്ചും മേടിക്കും, പത്ത് കിലോ ഒക്കെ മേടിക്കും.
അപ്പൊ ഇതിന്റെ ഗുണങ്ങൾ എന്താണ് അപ്പൊ?
ഇതിൻ്റെ ഗുണം ഹാർട്ട് കംപ്ലൈൻറ്റ് നല്ലതാണ്, ഷുഗർ നല്ലതാണ്, പിള്ളേർ ചെറിയ കുട്ടികൾക്ക് കൊടുക്കാൻ നല്ലതാണ്.
ഇതാ ഗുണമാണോ അപ്പൊ നല്ലത്?
ആ ഗുണം തന്നെ. ഇതിനെപ്പറ്റി അറിയാവുന്നവൻ വണ്ടി നിർത്തി മേടിക്കും,
ഇപ്പൊ ഇതുവഴി പോയത് അറിയാവുന്നവരാണ് ഒറ്റയടിക്ക് മേടിച്ചിട്ട് പോയേക്ക്.
മേടിച്ചിട്ട് പോയത്
അതാണ് അവർ മുന്നൂറ് കിലോയൊക്കെ ഒരു ദിവസം പോകുന്നത്.
വിൽക്കുന്നത്. ഇന്നലെ മാത്രമേ ഇച്ചിരി മോശമുള്ളൂ. ഇന്നലെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കിലോ.
ഏ, അല്ലെങ്കിൽ എല്ലാ ദിവസവും മുന്നൂറ് കിലോക്ക് മേളിൽ പോവോ?
ഇന്നലെ ഇച്ചിരി മോശമായിരുന്നു വെള്ളിയാഴ്ച. ആ മുന്നൂറിൽ കുറയാതെ ഞാൻ വിൽക്കാറ്.
എത്ര കിലോ കൊണ്ടുവരും അപ്പൊ എല്ലാ ദിവസവും?
എന്നാ ദോശ കൊണ്ട് പോയാണെങ്കിൽ ഒരു രണ്ട് ടണ്ണ് ഒന്ന് എണ്ണൂറൊക്കെ ആ വണ്ടിക്ക് കയറ്റി കൊടുക്കും. ഇന്നിപ്പോൾ ഇന്ന് മുന്നൂറ്റി ഇരുപത് കിലോ വന്നേക്കണം.
ഇന്ന് എത്ര കിലോ കൊണ്ടുവന്ന്?
ഇന്ന് മുന്നൂറ്റി ഇരുപത് കിലോ കൊണ്ടുപോകും, മുന്നൂറ്റി ഇരുപത് കിലോ കൊണ്ടുപോകും.
ഏ, ഈ ചാക്ക് നിറച്ച് കൊണ്ടുവന്നതാണ് ഇന്ന്.
ആ ഒരു ചാക്ക് അറുപത് കിലോയാണ്.
അല്ല, ഇതിപ്പോ പഴുക്കുന്ന എങ്ങനെയാ അപ്പൊ ഇത്?
പഴുക്കണമെന്നെങ്കിൽ നമ്മൾ അരിയുടെ പാത്രത്തിൽ കുത്തി ഇറക്കുക, അല്ലെങ്കിൽ ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞു വെക്കും.
അല്ല, ഇപ്പൊ ചേട്ടന്റെ രണ്ട് കളറിൽ ഇരിപ്പുണ്ട്,
ഇത് കളറ് ഒന്നും നോക്കിയാൽ ഈ കളറിൽ തന്നെ പഴുക്കും.
ആ കളറിലും പഴുക്കും.
ആ
അപ്പൊ പഴുത്ത കഴിയുമ്പോ ഇച്ചിരി കൂടെ മറ്റേ ഇതായിട്ട് വരുവോ?
നെങ്ങു നെങ്ങുകൊള്ളും. ഇത് ഓവർ പഴുപ്പായി കഴിഞ്ഞാൽ സാധനം ചീത്തയായി പോകും.
ആണല്ലേ?
മീഡിയം പഴുപ്പിലെടുക്കുക. അരിയുടെ പാത്രത്തിൽ നേരെ കുത്തി ഇറക്കി കഴിഞ്ഞാൽ രണ്ട് ദിവസത്തിനുള്ളിൽ പഴുക്കും.
ഇത് എന്തൊക്കെ ചെയ്യാനാ മെയിനായിട്ട് നല്ലത്?
ഇത് മറ്റേ ഷെയ്ക്ക് അടിക്കാം, സലാഡ് ഉണ്ടാക്കാം, അതിനെപ്പറ്റി ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാം. അറിയാവുന്നവർ ഓരോരുത്തർ പറഞ്ഞു തരും.
സലാഡൊക്കെ അടിക്കാല്ലേ?
സലാഡൊക്കെ അടിക്കാം, അടിച്ച് സലാഡ് കുടിച്ചിട്ടുണ്ട്.
അടിച്ചു നോക്കിയിട്ടുണ്ടോ ചേട്ടാ? ആണോ?
ആ ഗുണമാണ് ശരീരത്തിന് ഗുണം.
അത് ഗുണമാണല്ലേ ഇത്? ശരീരത്തിന് ഗുണമാണ് ഈ പഴം നേരിട്ട്
ഇതിനെപ്പറ്റി അറിയാവുന്നവരെ ഇത് മേടിക്കുള്ളൂ.
കൂടുതല്.
ആ ഇത് പല ആൾക്കാരും കഴിക്കാത്ത ആൾക്കാരാണ്.
അപ്പൊ ഈ ചേട്ടൻ ഈ വിലക്ക് ഇത് മുതലാവുന്നുണ്ടോ നൂറ്റി ഇരുപത് രൂപക്ക്?
കുഴപ്പമില്ല, നമുക്ക് അരിമണിക്കുള്ള കാശ് കിട്ടും.
അല്ലേ പച്ച? ഇതല്ലേ പച്ച ഇപ്പൊ വെച്ചേക്കുന്ന അങ്ങനെ തന്നെ കഴിക്കാം അല്ലേ?
ആ ഇത് പറ്റും. ആ അങ്ങനെ തന്നെ കഴിക്കാം. ആ തൊണ്ട് ഞാൻ ചെത്തിയേക്കണത് ഇതുപോലെ ഈ തൊണ്ടിൻ്റെ ഇതാണ്. ഇപ്പൊ ഈ കുഴപ്പമില്ലേ, ഈ കളറിൽ തന്നെ നമുക്ക് അടിച്ച് കുടിച്ചെടുക്കാം.
ആ,
ഈ തൊണ്ടിങ്ങനെ ഒന്ന് ചെത്തിയാൽ മതി. തൊണ്ട് ഇത്രയെങ്കിലും കട്ടിക്കൊള്ളരുത്. തൊണ്ട് മിസ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിക്കും.
അപ്പൊ ഈ കളറിൽ വരുമല്ലേ? അപ്പൊ പഴുത്ത കഴിയുമ്പോ ഇതങ്ങനെ വരും കറക്റ്റ്.
പഴുത്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി പഴ കളർ ഇത് തന്നെ.
അതേ ഉള്ളൂ വ്യത്യാസം അല്ലേ?
അതെ.
നല്ല റേറ്റുള്ള സാധനമാണ് ഈ അവക്കാഡോ. പക്ഷേ ഈ ഒരു റേറ്റ് ഞാൻ ആദ്യമായിട്ട് കണ്ടുകൊണ്ടാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചത്. പക്ഷേ ഈ സാധനം വെറുതെ കഴിക്കുന്ന ടേസ്റ്റില്ല. പക്ഷേ ഇത് ഷേക്ക് അടിച്ച് കുടിച്ചാൽ അടിപൊളി സാധനമാണ് എന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നമ്മളിതൊന്ന് കുടിച്ചു നോക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ നേരെ ഒരു കടയിൽ ചെന്ന് ഒരു അവക്കാഡോ ഷേക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഇച്ചിരി അവക്കാഡോ ഇട്ട് അതിൻ്റെ മേളിൽ ഇച്ചിരി കട്ട പാലും ഇട്ട് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ട് അടിച്ച് നമ്മുടെ കയ്യിൽ തരും. മക്കളെ, കുടിച്ചു കഴിഞ്ഞാൽ സ്വർഗം.